പരലോകം തന്നെ പ്രധാനം എന്നാണ് ഹദീസിന് ഹെഡിങ്ങായി നൽകിയിരിക്കുന്നത്. ഹദീസ് നമുക്കൊന്ന് വായിക്കാം. അൻ അനസിൻ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ കാനത്തിൽ ആഖിറതു ഹമ്മുഹു ജഅല അല്ലാഹു ഗിനാഹു ഫീ ഖൽബിഹി വജമഅ ലഹു ശംലഹു വഅതതുഹു ദുനിയാ വഹിയ റാഗിമത്തുൻ വമൻ കാനത്തി ദുനിയാ ഹമ്മുഹു ജഅല അല്ലാഹു ഫഖറഹു ബൈന ഐനൈഹി വഫറഖ അലൈഹി ശംലഹു വലം യഅതിഹി മിനദ്ദുന്യാ ഇല്ലാ മാ ഖദർ ഖദ്ദറ ലഹു ഔ ഖുദ്ദിറ ലഹു എന്നാണ് ഹദീസിന്റെ ടെക്സ്റ്റ്. ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന സ്വഹാബി അനസ് റളിയല്ലാഹു അൻഹു ആണ്. ഹദീസിന്റെ മൊത്തം ആശയം, ഒരാളുടെ മുഖ്യമായ ചിന്ത, അയാളുടെ ഹമ്മ്, അത് പരലോകമാണെങ്കിൽ അവൻ എല്ലാ കാര്യത്തിലും റബ്ബിന്റെ ഒരു പ്രത്യേകമായ തൗഫീഖും ബറക്കത്തും ലഭിക്കും. അവന് കാര്യത്തിലെല്ലാം ഒരു ആശ്വാസം അല്ലാഹു തആല നൽകും. എന്നാൽ ദുനിയാ ദുനിയവിയായ അവന് കാര്യങ്ങളൊന്നും നടക്കാതെ പോവുകയുമില്ല. അതേസമയം ദുനിയാവാണ് ഒരാളുടെ മുഖ്യമായ ചിന്തയെങ്കിൽ അയാൾക്ക് കൺമുമ്പിൽ അല്ലാഹു തആല ദാരിദ്ര്യം നിശ്ചയിച്ച് നൽകും. അയാളുടെ കാര്യത്തിലൊക്കെ വല്ലാത്തൊരു പ്രയാസം അയാൾക്ക് അനുഭവപ്പെടും. ദുനിയാവാകട്ടെ കണക്കാക്കിയതല്ലാതെ അയാൾക്കൊട്ട് കിട്ടുകയുമില്ല. ഇതാണ് ഹദീസിന്റെ മൊത്തം ആശയം. അതാണ് പരലോകം തന്നെ പ്രധാനം എന്ന് ഹെഡിങ് നൽകാനുള്ള പശ്ചാത്തലം. ഇമാം തിർമിദിയാണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. തിർമിദി മാത്രമല്ല, ഇമാം ഇബ്നു മാജ റഹിമഹുല്ലാഹ് ഉദ്ധരിച്ചിട്ടുണ്ട്. അതേപോലെ ഇമാം മുൻദിരിയുടെ അത്തർഗീബ് തർഹീബിൽ ഈ ഹദീസ് വന്നിട്ടുണ്ട്. മറ്റു പല ഹദീസ് പണ്ഡിതന്മാർ, ഇബ്നു അബിദ്ദുന്യയെ പോലുള്ള പല ഹദീസ് പണ്ഡിതന്മാരും ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. വ്യത്യസ്ത സ്വഹാബിമാരിൽ നിന്നായി ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ട് വരുന്നുമുണ്ട്. വ്യത്യസ്തമായ പരമ്പരകളിൽ വ്യത്യസ്തമായ പദപ്രയോഗങ്ങളിൽ ഈ ഹദീസ് ഉദ്ധരിക്കപ്പെടുന്നുണ്ട്. ഏറ്റവും അധികം റിപ്പോർട്ട് വന്നത് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ് എന്ന് മാത്രം. മറ്റു വ്യത്യസ്തരായ സ്വഹാബിമാർ ഉദ്ധരിച്ചിട്ടുണ്ടെങ്കിലും കൂടുതൽ റിപ്പോർട്ടും വന്നിരിക്കുന്നത് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ് ഇത് വന്നത്. പദങ്ങളിൽ, വാചകങ്ങളിൽ ചെറിയ ചെറിയ വ്യത്യാസത്തോടു കൂടി ഈ ഹദീസ് വ്യത്യസ്തമായ ശൈലിയിൽ ഉദ്ധരിക്കപ്പെടുന്നുണ്ട്. എല്ലാത്തിൻ്റെയും ആശയം ഒന്ന് തന്നെ ആണ്. ചില ലഫ്ലുകളിൽ ചില വ്യത്യാസങ്ങളൊക്കെ, ചില ഇതിൽ പിന്നെ പിന്നെ അൽ അബ്ദു ഇദാ കാന ഹമ്മുഹു എന്ന് പറഞ്ഞ് ആരംഭിക്കുന്ന റിപ്പോർട്ടുകളുണ്ട്. അതല്ല ഇവിടെ വന്ന പോലെ മൻകാനത്തിൽ ആഖിറത്തു ഹമ്മുഹു എന്ന് പറഞ്ഞ് ആരംഭിക്കുന്ന റിപ്പോർട്ടുകളുണ്ട്. വ്യത്യസ്തമായ ശൈലി ഹദീസ് ഉദ്ധരിക്കപ്പെടുന്നു. ഇവിടെ വന്ന ഈ വാചകം ഇമാം തിർമിദി റഹിമഹുല്ല തൻ്റെ സുനനിൽ ഉദ്ധരിച്ച വാചകങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്.